ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിലേ ഇറക്കാൻ കഴിയുന്ന ഒരു innova നമ്മൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. അതർ സ്റ്റേറ്റ് വാഹനമാണ്. അവിടെ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമായിരുന്നു, ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പ് മാറിയിട്ടുണ്ട് കേട്ടോ. മേജറായിട്ട് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ് ഉള്ളൂ. വേറെ മേജർ ആക്സിഡൻറ്റോ ഫ്ലഡോ മേജർ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. ഒരു പത്ത് ദിവസമൊക്കെ ചെക്കിംഗ് വാറണ്ടി തരാൻ കഴിയുന്നൊരു വാഹനം തന്നെയാണ്. നാല് കടുപുത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ് വരുന്നത് കേട്ടോ. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. അതേപോലെ സെവൻ സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. ഒരു വൺ ലാക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. കിലോമീറ്റർ ഓടിയുള്ളത് ഇപ്പം നിലവിൽ കാണുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം കിലോമീറ്ററാണ്. അത് ജെനുവിൻ അല്ല, അതിൻ്റെ മുകളിൽ കിലോമീറ്റർ ഓടിയൊരു വാഹനം തന്നെ ഇട്ടത്. ഇത് നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ ചെയ്ത വാഹനമാണ്. മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. കിലോമീറ്റർ ജെനുവിൻ അല്ല. രണ്ട് രണ്ടര ലക്ഷം കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിയൊരു വാഹനം തന്നെ ഇട്ടത്. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് എല്ലാം ഫിക്സ്ഡ് റേറ്റ് ആണ്. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വാഹനം ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. ഒരു വൺ ലാക്കൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് എല്ലാം ഫിക്സ്ഡ് റേറ്റ് ആണ്. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. നിങ്ങൾക്കൊരു പത്ത് ദിവസമൊക്കെ ഈ ഇതിൻ്റെ മെക്കാനിക്കൽ, മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ ഒരു പത്ത് ദിവസം നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും. നിങ്ങൾക്ക് ഏതൊരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയാണ്ട് ചെക്ക് ചെയ്യാനുള്ളൊരു അവസരം കൂടി ഈ വാഹനത്തിനുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാതെ നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയുന്നൊരു വാഹനം തന്നെയാണ്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ നിലവിലുള്ളത്. ഇത് ഇന്റർകൂളർ എഞ്ചിനാണ് വരുന്നത് കേട്ടോ. ടയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നാല് കടുപുത്തൻ ടയർ ഭാഗങ്ങൾ, സെവൻ സീറ്റ് വാഹനമാണ്. ഒരുപാട് ക്രോം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. അതേപോലെ തന്നെ സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന സൈഡ് ബോഡി കാര്യങ്ങൾ തന്നെ ഉള്ളത്. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ക്രോം വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് പോളിഷ് ചെയ്ത വാഹനമാണ്. ചെറിയ ചെറിയ പെയിൻറ്റിങ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോളിഷ് ചെയ്ത് നിർത്തിയ വാഹനം കേട്ടോ. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് അടിയിൽ ഒരു ഡിക്കി പട്ട ആഡ് ചെയ്തിട്ടുണ്ട്. ബമ്പർ സ്കേറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനമാണ്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും നിലവിൽ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും ഇതിൻ്റെ ബോഡി കാര്യങ്ങൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ളൊരു ബോഡി കാര്യങ്ങൾ തന്നെ അല്ല കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ സീറ്റ് വൈസൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. സീറ്റ് വൈസൊക്കെ അടിപൊളി സീറ്റ് കവറാണ്. സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ തന്നെയാണ് കേട്ടോ. റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ബാക്ക് ഭാഗം സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ വരുന്നത് കേട്ടോ. ടയർ ഭാഗം നാലും പുത്തൻ ടയർ ഭാഗം തന്നെ, ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ടയർ ഭാഗം തന്നെ പറയാം കേട്ടോ. അതേപോലെ എൻജിൻ സൈഡിലേക്ക് വരുമ്പോഴേ അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും മേജറായിട്ട് ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഈ ഒരു ബോണറ്റിൻ്റെ ഈ ഒരു ഭാഗം ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട്. വേ വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും നിലവിലില്ലാത്തൊരു വാഹനം തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന അതർ സ്റ്റേറ്റ് വാഹനമാണ്. കേരളത്തിൽ നമ്പറായ വാഹനം കേട്ടോ. കേരളത്തിൽ നമ്പറായി ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമാണ്. ഈ വാഹനം നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ഉണ്ടാവും. ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം കൊടുക്കാൻ കഴിയും. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. നെക്സ്റ്റ്.